പെട്ടെന്നൊരു ദിവസം ഒരു കുഞ്ഞിനെയും അമ്മയും കാണാതാകുന്നു. ഇതിനു പിന്നാലെ തിരച്ചിലാകുന്നു. പിറ്റേ ദിവസം ഇവർ മരിച്ചുവെന്ന വാർത്ത വരുന്നു. അതിദുഃഖവും ദാരുണവുമായ ഒരു കഥയാണ് thrissur ഇൽ നിന്ന് പുറത്തു വന്നത്. ഒരമ്മയും കുഞ്ഞിൻ്റെയും കഥ. അമ്മയും കുഞ്ഞിൻ്റെയും കാണാനില്ല എന്ന് പറഞ്ഞ് കുടുംബക്കാരും എല്ലാവരും ചർച്ച ചെയ്ത് നടക്കുകയായിരുന്നു. അതിനിടയിലാണ് ഒരു മൃതശരീരത്തിൻ്റെ വാർത്ത പുറത്തു വരുന്നത്. ഇതോടെ എല്ലാവർക്കും പേടിയായി. ഭയന്നത് തന്നെ സംഭവിച്ചു. അവർ തിരഞ്ഞ അമ്മയും കുഞ്ഞും തന്നെയായിരുന്നു അത്. എന്തിൻ്റെ പിന്നിലാണെന്നും എന്ത് കാരണമാണെന്നുമൊക്കെയുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. എന്നാൽ പിന്നീട് ഇതിനെ ചുറ്റിപ്പറ്റി യാതൊരു വാർത്തയും പുറത്തു വന്നിട്ടില്ല എന്ന് പറഞ്ഞേ മതിയാകൂ. ആ കുഞ്ഞിനെയും അമ്മയെയും തേടി നിരവധി പേരായിരുന്നു എത്തിയിരുന്നത്. എന്നാൽ ആ അമ്മയുടെയും കുഞ്ഞിൻ്റെയും വാർത്ത കണ്ടപ്പോൾ സഹിക്കാനാകാതെയാണ് നാട്ടുകാരെല്ലാവരും അതിനെ നോക്കിക്കണ്ടത്. ഉച്ചയ്ക്ക് 2 മണിയോടെ ഭർത്തൃഗൃഹത്തിലേക്ക് പുറപ്പെട്ട യുവതിയെയും 1.5 വയസ്സുകാരിയായ മകളെയും കാണാതായി. ഇത് സംബന്ധിച്ച് യുവതിയുടെ ഭർത്താവ് അന്തിക്കാട് കല്ലിടവഴി സ്വദേശി അഖിൽ പോലീസിൽ പരാതി നൽകിയിരുന്നു. കാഞ്ഞാണിയിൽ നിന്നും കഴിഞ്ഞ ദിവസം കാണാതായ അമ്മയുടെയും കുഞ്ഞിൻ്റെയും മൃതദേഹം പാലാഴിയിലെ കാക്കമാട് പ്രദേശത്ത് പുഴയിൽ കണ്ടെത്തുകയായിരുന്നു. മണലൂർ ആനക്കാട് സ്വദേശിനി കുന്നത്തൂളി വീട്ടിൽ Krishna Priya, മകൾ Poojitha എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൃഷ്ണപ്രിയയ്ക്ക് 24 വയസ്സും മകൾ പൂജിതയ്ക്ക് 1.5 വയസ്സുമാണ്. ഇവരുടെ ID card പോലീസിന് ലഭിച്ചതോടെ തന്നെയാണ് മൃതശരീരങ്ങളൊക്കെ തന്നെയും തിരിച്ചറിഞ്ഞത്. ഉച്ചയ്ക്ക് 2 മണിയോടെ വീട്ടിൽ നിന്നും ഭർത്തൃഗൃഹത്തിലേക്ക് പുറപ്പെട്ട യുവതിയെയും 1.5 വയസ്സുകാരി മകളെയും കാണാതായതിനെ തുടർന്നുള്ള തിരച്ചിലിനൊടുവിലാണ് ഇവരുടെ മൃതദേഹം കിട്ടിയത്. ഇത് സംബന്ധിച്ച് യുവതിയുടെ ഭർത്താവ് അന്തിക്കാട് കല്ലിടവഴി സ്വദേശി അഖിൽ പോലീസിൽ പരാതി നൽകിയിരുന്നു. കാഞ്ഞാണിയിൽ മെഡിക്കൽ ഷോപ്പിലെ ജീവനക്കാരിയായ യുവതി ഉച്ചയ്ക്ക് കുഞ്ഞിനെയും കൊണ്ട് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് കാഞ്ഞാണിയിലെ സ്വന്തം വീട്ടിൽ നിന്നും യാത്ര തിരിച്ചു. രാത്രിയായിട്ടും ഇവരെ കാണാതെ വന്നതോടെ ഭർത്താവ് അന്തിക്കാട് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തുടർന്ന് പുലർച്ചെയോടെ നടക്കാനിറങ്ങിയവരാണ് അമ്മയുടെയും കുഞ്ഞിന്റെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. പുഴയിൽ കമിഴ്ന്ന നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. ഇതിന് സമീപം നിന്ന് ലഭിച്ച ബാഗിൽ നിന്നും യുവതിയുടെ ID കാർഡും ലഭിച്ചു. അന്തിക്കാട് SI പ്രവീണിന്റെ നേതൃത്വത്തിൽ Police സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. ഫയർഫോഴ്സ് എത്തിയാൽ മൃതദേഹം കരക്ക് കയറ്റാനുള്ള നടപടിയും ആരംഭിക്കുമെന്നാണ് അവർ അറിയിച്ചിരുന്നത്. ഇതിന് പിന്നാലെയാണ് എന്തെങ്കിലും കുടുംബ പ്രശ്നമുണ്ടായിരുന്നോ എന്നുള്ള അന്വേഷണം ഉണ്ടായിരുന്നത്. എന്നാൽ അങ്ങനെയൊരു പ്രശ്നങ്ങളൊന്നും തന്നെ ഇതുവരെ നിലവിലില്ല എന്നാണ് അറിയിക്കാൻ കഴിയുന്നതും. വളരെ ചെറുതിലെ തന്നെ വിവാഹം കഴിഞ്ഞ് വളരെ ചെറുതിലെ ഒരു അമ്മയായ പെൺകുട്ടിയാണ് Krishna Priya. അതിൻ്റെതായ പ്രശ്നങ്ങൾ കൃഷ്ണപ്രിയയ്ക്കുണ്ടായിരുന്നു. എന്നാൽ ഷോപ്പിലെ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിക്കഴിഞ്ഞാലും ഭർത്താവിനെ കാണണം എന്നുള്ള ആഗ്രഹത്തോടെയാണ് നേരത്തെ അവിടെ നിന്ന് ഇറങ്ങിയതും വീട്ടിലേക്ക് തിരിച്ചതുമൊക്കെ. ഭർത്താവിൻ്റെ വീട്ടിലേക്കാവണം പോകുന്നതെന്നും പറഞ്ഞ് യാത്ര പറഞ്ഞ് സന്തോഷത്തോടെ ഇവിടെ നിന്ന് ഇറങ്ങിയതാണെന്ന് കൃഷ്ണപ്രിയയുടെ അമ്മയും അച്ഛനും പറയുന്നു. വെയിലാണ്, കുറച്ച് താഴ്ന്നിട്ട് പോകാമെന്ന് പറഞ്ഞപ്പോൾ സന്ധ്യയ്ക്ക് മുമ്പ് അങ്ങ് എത്താമല്ലോ എന്ന് പറഞ്ഞാണ് ആ സമയത്ത് ഇറങ്ങിയതെന്നും അല്ലെങ്കിൽ കുറച്ചുകൂടി താമസിച്ചേനെന്നും എങ്കിൽ എങ്ങനത്തെ അപകടമാണ് പതുങ്ങിയിരിക്കുന്നതെന്ന് അറിയില്ലല്ലോ എന്നുമാണ് പറയുന്നത്. ഇതെന്താണ് സംഭവമെന്ന് ഇതുവരെ തെളിഞ്ഞിട്ടില്ല. ആത്മഹത്യയാണോ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. എന്നാൽ ആത്മഹത്യ ചെയ്യേണ്ട പ്രശ്നങ്ങളൊന്നും കൃഷ്ണപ്രിയയ്ക്കില്ല എന്നും പറയുന്നുണ്ട്. എന്താണ് പ്രശ്നമെന്നറിയാതെയാണ് ഇപ്പോൾ കൃഷ്ണപ്രിയയുടെ വീട്ടുകാരും ഭർത്താവും ഈ കേസിനെ നോക്കിക്കാണുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.